ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോണതെന്ന് പറഞ്ഞാൽ കോട്ടക്കുന്നുമ്മക്കാണ്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ അതാ നമ്മൾ കോട്ടക്കുന്നിന്റെ മറ്റേ കവാടം മരക്കില്ല സ്ഥലമല്ലേ, ഒരു മല കയറി പോണവർക്ക് ആ വഴിക്കൂടിയാണ് ഞങ്ങളിന്ന് പോണത്. ഇതിൽ കൂടിയാണ് ഞങ്ങൾ പോണത്, സ്റ്റെപ്പ് കയറുന്നിടത്ത് കൂടിയല്ല. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിലേക്ക് എത്തിയിട്ടില്ല. ഉള്ളിലേക്ക് ഞങ്ങൾ ഇപ്പം എത്തും. അങ്ങനെ ഇതാ ഞങ്ങൾ ഉള്ളിലേക്ക് കയറുമ്പോൾ ഉണ്ടല്ലോ ഒരു ടിക്കറ്റ് എടുക്കണ സ്ഥലം, അവിടെ എത്തി. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇനി പാർക്കിങ്ങിൽ കൊണ്ടുപോയി വണ്ടി നിർത്തണം. അപ്പോൾ നമുക്ക് വണ്ടി നിർത്താം. വണ്ടി നിർത്താൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. കോട്ടക്കുന്നൊക്കെ ഇപ്പോൾ നല്ല അടിപൊളിയാക്കിക്കണു തോന്നുന്നു. പക്ഷേ മഴ ആയതുകൊണ്ട് എന്തോ ഒരു സീനുണ്ട് തോന്നുന്നു കേട്ടോ ഇവിടെ, അറിയില്ല. അങ്ങനെ ഞങ്ങളിതാ വണ്ടി നിർത്താൻ വേണ്ടി പാർക്കിങ്ങക്ക് കയറി. ഞങ്ങൾ വൈകുന്നേരമാണ് പോയത്, അതുകൊണ്ട് രാത്രി ആവാനായിക്കണു. രാത്രിയായാലും നമുക്ക് പ്രശ്നമില്ല, നമ്മൾ വീഡിയോ എടുക്കും. അതാരെന്ത് പറഞ്ഞിട്ടും നമുക്ക് കാര്യമില്ല. അങ്ങനെ അതാ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ടു. ഇനി ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. നിൽക്കട്ടോ, വണ്ടിയിൽ നിന്ന് ഇറങ്ങട്ടെ. കണ്ടോ രണ്ടാൾക്കാർ കണ്ടോ തൂങ്ങി പോണാർക്ക്, മറ്റേ കയർമ്മക്കൂടി ഇരുന്ന് പോവില്ലേ, അതാണത്. അങ്ങനെ പിന്നെ ഒരു കാര്യം കൂടി ഉണ്ടായി, അതേമാതിരിക്ക് പോവുണ്ടേനു. അപ്പോൾ അതാ ഞങ്ങൾ മൂന്നാളവിടെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ റിഫു ഞാൻ ചോദിച്ചാൽ നമുക്ക് ഇതിലൊക്കെ കയറിയാലോ എന്ന് ചോദിച്ചാൽ, അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, നമുക്ക് കയറൊന്നും വേണ്ട, നമ്മൾ വീഡിയോ എടുത്ത് കണ്ട് നമുക്ക് പോവാം. അപ്പോൾ റിതു നമുക്ക് കയറണം എന്ന് പറഞ്ഞാണ്ട് അങ്ങോട്ട് പോകണ്ടേനു. ഇപ്പം ഓനോ ഞങ്ങളിപ്പോൾ വരാറുകാണ്ട് അങ്ങോട്ട് പോയി. പിന്നെ ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. നിറച്ചും ഒരു മരം ഫുള്ള് റിഫു കണ്ടില്ല അവിടെ ചാടി പറിച്ചാൽ നോക്കണു. അതെന്താണ് ഞാൻ കാണിച്ചു തരാം. ഈ മരം മൊത്തം നെല്ലിക്കയാണ്, നെല്ലിക്കോട് നെല്ലിക്ക. പക്ഷെ ഞങ്ങൾ പറിച്ചാൽ നോക്കി. അപ്പോൾ ആ സെക്യൂരിറ്റി പറഞ്ഞു അത് അങ്ങനെ കാട്ടണ്ടെന്ന് പറഞ്ഞു, അത് പറിച്ചാൻ പറ്റൂല എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു അതുപോലെ സ്റ്റാച്ചു ആയിരിക്കും അവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ്.
വെറുതെ ഇപ്പോൾ തീനപ്പോൾ നമ്മൾ എന്താ അവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് തിന്നാനല്ലാതെ വെറുതെ ഇങ്ങനെ കാണാൻ വെച്ചിക്ക. അങ്ങനെ അതേമാതിരിക്ക് ഞങ്ങളവിടെ നിന്നപ്പോൾ വേറെ രണ്ടാൾക്കാർ വന്ന്, ഒരു കുട്ടിയും ഒരിപ്പയും വന്ന് കണ്ട് അത് പറിച്ചാൽ നിന്നിനു. അപ്പോൾ ഓല് പറഞ്ഞു, സെക്യൂരിറ്റി പറഞ്ഞു അത് പറിച്ചാൻ പറ്റൂല പറഞ്ഞു. അങ്ങനെ അവിടെ തല്ല് കഴിഞ്ഞു. ഇതാണ് ഇവിടുത്തെ മറ്റേ എന്താ മിറാക്കിബിൾ ഗാർഡനാണ് കേട്ടോ അത്. അതിന്റെ ഉള്ളിൽ ചെടികൾ നല്ല ഡിസൈനിൽ ഇങ്ങനെ ഇതാക്കി വെച്ച് കണ്ട് അങ്ങനെ ഒരു ഗാർഡൻ മാതിരിക്ക് ഇതാക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ അതിന്റെ മുന്നിൽ നിന്ന് കണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് അവിടുന്ന് ഇറങ്ങി. ഇപ്പം ഞങ്ങൾ ഇത് മറ്റേ സ്റ്റെപ്പ് നമ്മൾ കയറി വരൂലേ, ആ സ്ഥലമാണ് കേട്ടോ അത്. ഇത് നമ്മൾ സ്റ്റെപ്പ് ഇങ്ങനെ കയറി വരുന്ന ആ സ്ഥലം. ഞങ്ങൾ പക്ഷേ ഞാനും ഇമ്മയും ഇപ്പയും റിഫും റിതും പിന്നെ ഉമ്മമ്മയും മെമിയും ഉണ്ടേനു. മെമിക്കും ഉമ്മമ്മാക്കും ആ സ്റ്റെപ്പ് കയറാനൊന്നും പറ്റൂല. റിഫു അത് അവിടെ കളിസാമാനം കണ്ടിട്ട് അവിടെ ഇങ്ങനെ അങ്ങോട്ട് നോക്കിക്കൊണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഉപ്പിലിട്ട മാങ്ങ, ഇവിടെ ഉപ്പിലിട്ട മാങ്ങ ഉണ്ട്, പിന്നെ അരിനെല്ലിക്ക, നെല്ലിക്ക, സാധാ നെല്ലിക്ക ഉണ്ട്, അങ്ങനെ പൈനാപ്പിൾ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് ഒരു ഞങ്ങൾ 8 പൈനാപ്പിൾ മേടിച്ചു ഉപ്പിലിട്ട്. എന്നിട്ട് ഞങ്ങൾ തിന്നു ഞങ്ങളെല്ലാവരും. പിന്നെ ഇവിടെ ഒരു എന്താ പൈസ ഇല്ലാത്തൊരു പാർക്കുണ്ട്. റിഫർ ഇതൊക്കെ ഇതാ അവിടെ ഞാനും ഞങ്ങളവിടെ ഒരു പൈസ കൊടുക്കാത്തൊരു ഇതുണ്ടായിരുന്നു. മറ്റേൽ ഞങ്ങൾ ചോദിച്ചു നോക്കിയപ്പോൾ അവിടെ ആകെ വെള്ളം നനഞ്ഞിരിക്കുകയാണ് പറഞ്ഞു. അപ്പോൾ ഇവിടെ പൈസ കൊടുക്കാത്തൊരു ചെറിയ പാർക്കുണ്ട്. അവിടെ വന്ന് നോക്കിയപ്പോൾ വെള്ളമൊന്നും നനഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കയറിക്കാണ്ട് ഒരു 4-5 റൗണ്ട് അടിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ അത് മൊത്തം ഒന്ന് ചുറ്റിട്ടോ. അപ്പോൾ രാത്രിയായി. അപ്പോൾ ഇല്ല ആ ഒരു മല മരിക്കാണല്ലോ കോട്ടക്കുന്ന് പറയുമ്പോൾ തന്നെ ഒരു കുന്നുമ്മയാണ് ഒരു നമുക്കൊരു മനസ്സിലാവും. അപ്പോൾ ആ മലേന്റെ മേലെന്ന് കോട്ടക്കുന്നിന്റെ അവിടുന്ന് ഞങ്ങൾ എടുത്ത ഫോട്ടോ ആണ്, വീഡിയോ ഒക്കെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തു. ഞങ്ങൾ പൈനാപ്പിളൊക്കെ തിന്നു. അപ്പോൾ പൈനാപ്പിളൊക്കെ ഞങ്ങൾ തിന്നു കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ രാത്രിയായി. ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യുക, ഒന്നും മറക്കണ്ട. ഇതേമാതിരിക്കത്തെ വീഡിയോയുമായിട്ട് നമ്മൾ ഇനി വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. വേറെ വീഡിയോയും കാണാം.